Hi friends, welcome back to my channel. ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. എവിടെയൊക്കെ പോകണമെന്നൊന്നും അറിയില്ല കേട്ടാ. പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഞങ്ങളിപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കാഴ്ചകളും സ്ഥലങ്ങളും ഞങ്ങൾ കഴിക്കുന്ന ഫുഡും എല്ലാം നമുക്ക് അവിടെ ചെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കണ്ടാലോ. വണ്ടിയൊക്കെ ഓടിത്തുടങ്ങി. അപ്പോൾ എനിക്ക് ഉറക്കം വന്നപ്പോൾ പാപ്പാച്ചി വന്നിട്ട് എന്നെ ഇക്കിളി വിട്ടെന്ത് ഈ കാണുന്നത്. എൻ്റെ ഉറക്കം മൊത്തം പോയി. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് കുറച്ചിന് കഴിഞ്ഞ് വീടെത്താറായപ്പോഴേക്ക് നോക്കിയപ്പോൾ ദാ ആ മലയിലൊക്കെ നിറച്ചും മഞ്ഞ്. നിങ്ങൾക്കിപ്പോൾ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ച. നല്ല രസമല്ലേ? ഇപ്പൊ തന്നെ മലകളിലൊക്കെ മഞ്ഞൊക്കെ മൂടി നിൽക്കാണ്. ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ തണുത്ത് തുടങ്ങുന്നുണ്ട്. അവിടെ എത്തുമ്പോ എന്താവോ എന്തോ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ താമസിക്കാൻ പോകുന്നത് ഈ വീടാണ്. ഇത് കോട്ടേജ് ഒന്നും അല്ല, ഒരു ഒറ്റ വീടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോവാണ്. ഇതെല്ലാം മെയിൻ ഗേറ്റ് അപ്പുറയാണ്. ഇത് കാറൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റാണ്. ഈ വഴിയാണ് ഞങ്ങൾ അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അകത്തുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ വലിയൊരു ആനയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും ഒരു ഏകദേശം ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞാന കൂടെ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് കുഞ്ഞാന. പിന്നെ ഇതാണ് ഞങ്ങൾ താമസിക്കാൻ പോണ വീട്. അടിപൊളിയായിട്ടില്ലേ? പിന്നെ സിനിമയിലൊക്കെ കാണുന്ന വീട് പോലെയില്ലേ? ഇപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് കയറാണ്. വീട്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കളി അങ്ങ് തുടങ്ങി. പിന്നെ ഞങ്ങൾ പിടിച്ചാൽ കിട്ടൂല.
പിന്നെ ഞങ്ങൾ മുറ്റത്ത് നിന്ന് കളിക്കാൻ തുടങ്ങി. ഈ വീടിൻ്റെ ഫ്രണ്ടാണെങ്കിൽ വലിയ സ്ഥലമാണ്, പുല്ലൊക്കെ ഇട്ടിട്ട്. പിന്നെ ആ പിങ്ക് ബനിയൻ ഇട്ടതാരാന്നറിയോ? വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഞാൻ എന്താ അവിടെ പിണങ്ങിക്കണേന്നറിയോ? എൻ്റെ കാലും വെച്ചു ഇച്ചു ഒറ്റ ചവിട്ടോട്ടി. അവൻ്റെ ചെരുപ്പാണെങ്കിൽ ഭയങ്കര കട്ടിയാട്ടാ. ഇപ്പം ഞാൻ എങ്ങോട്ടാ പോണേന്നറിയോ? പപ്പാനോട് ഇച്ചുയുടെ കാര്യം പറയാനായിട്ട്. പപ്പാടെ ചെന്നപ്പോൾ പപ്പ കുറേ നേരം എൻ്റെ കാലൊക്കെ തിരുമ്മി തന്നെ എന്നെ പുന്നാരിച്ച്. അപ്പോഴാണ് എൻ്റെ കാലുവേദന മാറിയത്. ഇന്ന് എൻ്റെ ഉമ്മിയുടെയും പപ്പയുടെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവാണ് ട്ടാ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ചൂട് നെയ്ച്ചോറ് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ തിന്നണ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഉമ്മി പപ്പായ എല്ലാവരും കൂടി ഇവിടുത്തെ കിച്ചണിലാണ് ഫുഡ് ഉണ്ടാക്കിയത്.
ഞങ്ങളേതായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ് പാട്ട് പാടിത്തരാന്ന്. ആ ചേട്ടൻ മൈക്കൊക്കെ സെറ്റ് ചെയ്ത അടിപൊളി പാട്ടങ്ങ് പാടി. ആ ചേട്ടൻ്റെ പാട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, എനിക്കും കൂടി ഒരു പാട്ട് പറഞ്ഞോന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാനും കൂടി ഒരു പാട്ടങ്ങ് പാടി. പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾക്ക് ഇവിടെ എല്ലാവരും ഡാൻസ് അങ്ങ് തുടങ്ങി. പിന്നെ ഇവിടെ എല്ലാവർക്കും അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടാ. പപ്പ ഇത്രയും ഡാൻസ് കളിക്കുന്ന എനിക്കറിയില്ല കേട്ടാ. ഇങ്ങനെയാണെങ്കിൽ പപ്പ മൈക്കൽ ജാക്സനെ വരെ തോപ്പിക്കും. പിന്നെ അങ്ങോട്ട് ഞങ്ങളുടെ അടിപൊളി ഡാൻസ് ആയിരുന്നു. ഞങ്ങൾ അടിച്ച് പൊളിച്ച് അങ്ങോട്ട് തിമിർത്ത്. ഇപ്പൊ തണുത്ത് വിറയ്ക്കാണ്. ഇപ്പൊ ഏകദേശം ഒരു സമയം 12 മണിയായിട്ടാണ്. ഇപ്പോഴാണ് ഞങ്ങൾ ബാർബിക്യൂ പൊരിച്ചോണ്ടിരിക്കുന്നത്. ദേന ഗൈസ്, ഇതും കൂടി തിന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാനായിട്ട്. അതുവരെ ഞങ്ങൾ ഐസും കട്ടിയായിട്ട് ഇരിക്കേണ്ടി വരും.
അപ്പൊ നമ്മുടെ ബാർബിക്ക് റെഡി ആയിട്ടുണ്ട് തേന. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ബാർബിക്ക് റെഡി ആയിട്ടുണ്ട് ട്ടാ. അത് നല്ല ടേസ്റ്റാണ് ഇതിന്, ഈ തണുപ്പത്തിൽ നിന്ന് ചൂടുള്ളത് കഴിക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് ഫിനിഷ് ആക്കട്ടെ, എന്നിട്ട് വേണം കിടന്ന് ഉറങ്ങാനായിട്ട്. ഇന്നലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് നേരെ വെളുത്തത് അറിഞ്ഞില്ല. ഞങ്ങളെ റൂം മേളിലാണ് കേട്ടോ. അവിടുന്ന് ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് ഗൈസ്. ഞാൻ ഉറക്കത്തിന് എണീക്കുന്ന വീടെല്ലാം ഉമ്മ എടുത്തു വെച്ച്. എന്നിട്ട് ഞാൻ എണീച്ചപ്പോൾ ഉമ്മ അടുക്കളയിൽ പോയിട്ട് ചൂട് ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്ന്. നല്ല തണുപ്പായിരുന്നിട്ട് അവിടെ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി കുളിച്ച് റെഡി ആവണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്ത് പോവാൻ. എന്നിട്ട് അവിടെ വെച്ച് നമുക്ക് കാണാം. ഞങ്ങള് kuttikanam parunthumpara അങ്ങനെ എന്തോ സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഞങ്ങളിപ്പോ മേളിലോട്ട് എല്ലാവരും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കയറാൻ പോകണം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യണം. അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും ഇവിടെയൊക്കെ. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഞങ്ങളും എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ മേളിലോട്ട് കയറട്ടെ. ഇതാണ് parunthumpara. എന്ത് രസമാണ് ഇവിടെ നിന്ന് നോക്കാനായിട്ട്. ഫുള്ളും മലകളാണ്. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ ചില സ്ഥലത്തൊക്കെ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നോക്കിയേ, ദേനൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. താഴത്തോട്ട് ഇറങ്ങാൻ പോവാണ്. എല്ലാവരും അങ്ങ് താഴത്തോട്ട് ഇറങ്ങി. ഞാനും പപ്പായും ഉമ്മയും മാത്രമേ ഉള്ളൂ. അവിടെ എത്തുമ്പോഴേക്ക് എന്താവുന്ന ആർക്കറിയാം. നടന്ന് നടന്ന് കല്ലും കുഴിയൊക്കെ ആയതുകൊണ്ട് എൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ. ഞാൻ ശരിക്കും തളർന്നുപോയി. ഫ്രണ്ട്സ്, ഇവിടെ ഞങ്ങൾ parunthupara മൊത്തം കണ്ട് താഴ്ത്തുന്ന മുകളിലോട്ടൊക്കെ ഇറങ്ങി ഫുള്ളാക്കി. ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഗൈസ്. കൊറോണ കാരണം ഇവിടെ അധികം ആളുകളൊന്നും വരുന്നില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല ഇവിടെ വരുന്നത്. ഇവിടെ വരാത്തവർ എന്തായാലും വന്ന് നോക്കണം, നല്ല തണുപ്പുണ്ടാവും. ഇപ്പം ഞങ്ങൾ തിരിച്ച് കയറാൻ പോവാണ്. അപ്പോൾ ആ വഴി പോകുന്ന വഴിക്ക് നിങ്ങളെ ഇതെല്ലാം പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. ഞാനും ഐഷയും കൂടി ഒരു സംഭവം അന്വേഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താന്ന് വഴിക്ക് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. അവിടെ പോയി ഞങ്ങൾ വെള്ളത്തിൽ കളിക്കട്ടെ.
ഫ്രണ്ട്സ്, സാധാരണ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാ, പക്ഷെ ഇവിടെ ഒരു കുഴപ്പമില്ല. അടിപൊളി വെള്ളാട്ടാ, നല്ല തണുപ്പുണ്ട്. ആദ്യമായിട്ട് ഇത്ര ഞണ്ടിനെ കാണണേ. ഞണ്ടിതേ. ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് പോന്ന് പോരണ വഴിക്ക് എന്താ അവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ട്. താഴത്തൊരു കുഞ്ഞ കുരങ്ങൻ എന്തോ തിന്നോണ്ടിരിക്കുകയാണ്. നോക്കി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ കുരങ്ങുണ്ടല്ലോ അവിടുന്ന് കയറി ഇവിടെ വന്നിട്ട് ഇച്ചുവിനെ ഒറ്റ പേടിപ്പിനെ പേടിപ്പിച്ച് ഇച്ചാണെങ്കിൽ പേടിച്ച് വന്നേ കാണണേ. ഗായ്സ്, ഞങ്ങൾ വീട്ടിലോട്ട് പോണ വഴി ഇവിടെ നല്ല തണുപ്പുണ്ട്. സൺസെറ്റ് കാണാൻ ഇറങ്ങിയത്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഗായ്സ്. വാവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിപ്പോ കഴിയാറായത്, ഇപ്പൊ തീരാ താന്നോണ്ടിരിക്കുകയാണ്. തീർന്നു പോയി ഗായ്സ്. നോക്കിയത് തീർന്നു പോയി. വിഷമം തോന്നുന്നുണ്ട് ഗായ്സ്. അത്രയ്ക്ക് നല്ലതായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇപ്പൊ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടിപൊളി ട്രിപ്പ് അവസാനിച്ച്. എനിക്ക് വിഷമമൊക്കെ ഉണ്ട് ട്രിപ്പ് അവസാനിച്ചതിന്. ഇപ്പം എല്ലാവരും വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഇനി പോവാലോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ അടുത്തിൽ കാണാം. ബൈ.